എല്ലാവർക്കും വിനീതമായ നമസ്കാരം ഒരു എഴുത്തുകാരനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിലെ ഏറ്റവും കൃത്യമായ നിമിഷങ്ങളിലൊന്നാണ് കാര്യത്തിൽ യാതൊരു സംശയവുമില്ല അയാളുടെ ജീവിതം കൊണ്ട് എപ്പോഴോ അയാളുടെ ഏകാന്തതയിലിരുന്ന് എഴുതിയ കുറച്ച് വരികൾ പിന്നീട് സമൂഹം സമൂഹമേറ്റെടുത്തു ഒരു പ്രിയപ്പെട്ട മലയാളത്തിൻ്റെ ഏറ്റവും വലിയ സംവിധായകൻ അത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിന്റെ പതിനാല് വർഷങ്ങൾ ഒരു സിനിമയ്ക്ക് വേണ്ടി ആ പുസ്തകത്തിന്റെ പിന്നാലെ അലഞ്ഞ് നടന്ന് അത് ചിത്രീകരിച്ച് നമ്മളുടെ മുമ്പിൽ സമ്മാനിച്ചിരിക്കുക ആ അനുഗ്രഹം തുടർന്ന് പോകുന്നത് ലോകം കണ്ട ഏറ്റവും വലിയ മ്യൂസീഷ്യൻ നമ്മളോടൊപ്പം ആ സിനിമയിൽ പങ്കുചേരുന്നു അത് അദ്ദേഹത്തോടൊപ്പം ഈ വീതി പങ്കിടാൻ എനിക്ക് അവസരം കിട്ടുന്നു ഇതിൽ പല എന്ത് അനുഗ്രഹമാണ് ഒരു എഴുത്തുകാരന് ലഭ്യമാകേണ്ടത് മാർച്ച് ഇരുപത്തിയെട്ടിന് നിങ്ങളുടെ മുമ്പിലേക്ക് സിനിമ വരികയാണ് കൂടുതൽ പുഞ്ചിരിക്കുന്ന മുഖത്തോടു കൂടിയാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്നത് കാരണം ഞാൻ ആ സിനിമ കണ്ടു എന്നുള്ളതാണ് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ എല്ലാ പോലെ എനിക്കും കുറച്ച് ടെൻഡൻസൊക്കെ ഉണ്ടായിരുന്നു എന്താണ് ഞാൻ എഴുതി വെച്ചതിൽ നിന്ന് എത്രത്തോളം സിനിമാ ഹോളിലേക്ക് വരാൻ കഴിയും നമ്മുടെ സങ്കല്പത്തിന് മുകളിൽ എങ്ങനെയാണ് വരുന്നത് എന്നൊക്കെ ഒരു ചെറിയ ഉണ്ടായിരുന്നു പക്ഷേ സിനിമ കണ്ടപ്പോൾ അതിനെയെല്ലാം മറികടന്നുകൊണ്ട് മനോഹരമായ ഉജ്ജ്വലമായ ലോകോത്തരമായ ഒരു സിനിമ നമ്മുടെ മുമ്പിലേക്ക് വരുന്നു എന്ന ഒരു എഴുത്തുകാരൻ എന്നാലും എനിക്ക് അഭിമാനത്തോടുകൂടി നിങ്ങളോട് പറയാൻ കഴിയും ബ്ലസ്സി എന്ന സംവിധായകൻ പൃഥ്വിരാജ എന്ന അഭിനേതാവ് എ ആഗമാൻ എന്ന് പറയുന്ന വലിയ സംഗീതജ്ഞ സുനിൽ ക്യാമറ നാല് കാര്യങ്ങൾ ഉറപ്പായിട്ടും ആ സിനിമയെ ഉജ്ജ്വലങ്ങളെ ഉജ്ജ്വലങ്ങളും ആക്കും എന്ന കാര്യത്തിൽ അതൊരു സംശയവുമില്ല നിങ്ങളെതിരെ ആ സിനിമ കാണാൻ വേണ്ടി ക്ഷണിക്കുന്നു so much of real estate to compose. And I feel honoured to work with Mr. <laughs> Mr. Ben, Mr. Raj, and the whole team. They have given their soul to this movie. And looking at them reaffirms my faith in cinema. And um, He's made a Malayalam Lawrence of Arabia. <laughs>

ആ ജീവിതത്തിൻ്റെ പൂർത്തീകരണത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഞാൻ ഒരു മീഡിയയിൽ ഒഫീഷ്യലായിട്ട് സംസാരിക്കുന്നതിനൊപ്പം വളരെ സന്തോഷത്തോടുകൂടി നിങ്ങളെ ഞാൻ നന്ദിയോടെ സ്വാഗതം ചെയ്തു ഈ ഇത്തരത്തിലൊരു വെബ്സൈറ്റ് എനിക്ക് തോന്നുന്നു മലയാള സിനിമയിൽ വളരെ അപൂർവമായിട്ട് സംഭവിക്കുന്നതാണ് എന്തുകൊണ്ട് ഒരു വെബ്സൈറ്റ് എന്ന് പലരും ചോദിക്കുമ്പോൾ ഇതിൻ്റെ പിന്നിലെ പ്രവർത്തനങ്ങൾ അണിയറ പ്രവർത്തകർ ഒക്കെ ചെയ്തിട്ടുള്ള കോൺട്രിബ്യൂഷൻസിനെ കുറിച്ച് കൂടുതലായിട്ട് ലോകം അറിയണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു വെബ്സൈറ്റ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് ഈ വെബ്സൈറ്റിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾ കണ്ട ആ മസറയും ഡെസേർട്ടും പ്രഭാതത്തിൽ കാണുമ്പോൾ ഉണ്ടാകുന്ന തരത്തിലായിരിക്കത്തില്ല ഉച്ചയ്ക്ക് നിങ്ങൾ കാണുമ്പോൾ ഈവനിങ്ങിൽ കാണുമ്പോൾ മറ്റൊരു ലൈറ്റിൽ ഈവനിങ് ലൈറ്റിലായിരിക്കും കാണുമ്പോൾ രാത്രിയിൽ കാണുമ്പോൾ രാത്രിയുടെ ഡെസേർട്ടിനെ കാണാൻ കഴിയും എനിക്ക് തോന്നുന്നു അത്തരത്തിലുള്ള ഒരു വെബ്സൈറ്റ് ചിലപ്പോൾ അപൂർവമായി സംഭവിക്കുന്ന ഒന്നായിട്ടാണ് എനിക്ക് കരുതുന്നത് അത് ഇവിടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ റഹ്മാൻ സാറ് എത്തി എന്നുള്ളത് ഏറ്റവും വലിയ പ്രത്യേകത തന്നെയാണ് തീർച്ചയായിട്ടും അവരെ കൗതുകത്തോടുകൂടി വരുമാനത്തോടു കൂടിയാണ് ഞങ്ങളിത് പ്രസന്റ് ചെയ്യുന്നത് ഒപ്പം തന്നെ ഇതിന്റെ മ്യൂസിക് ലോഞ്ച് നമ്മൾ മാർച്ച് ടെൻതിന് അത്ലറ്റ്സ് കൺവെൻഷൻ സംഘടിച്ച് നടത്തുകയാണ് അതിനും എല്ലാവരെയും ഒരു കൂടി സ്വാഗതം ചെയ്യുകയാണ് അത് തീർച്ചയായിട്ടും റഹ്മാൻ സാറ് നേരിട്ട് അത് അവതരിപ്പിക്കുന്നു അദ്ദേഹത്തിൽ നിന്ന് യഥാണ്ട് ഒരു ഈ പലപ്പോഴും ചിന്തിച്ചോട്ടുണ്ട് ഇങ്ങനെ ഒരു സിനിമയ്ക്കൊരു മ്യൂസിക്കൽ കുറിച്ച് പലരും സംശയത്തോടുകൂടി ചോദിക്കും മ്യൂസിക്കിൻ്റെ ഒരു റിൽ റെക്കോർഡിങ്ങാണ് പക്ഷേ ഇത്രയധികം പാട്ടുകൾ ഈ സിനിമയ്ക്ക് ഉണ്ടാവുമോ എന്ന് ചിന്തിച്ചു തരണം എനിക്ക് തോന്നുന്നു ഞാനൊരു ഒരു പാട്ടിന് വേണ്ടിയാണ് സാറിനെ ഞാൻ സമീപിച്ചത് പക്ഷെ അത് പല പല ഘട്ടങ്ങളായിട്ട് പല പല രീതിയിൽ അത് പല പല റിൽ റെക്കോർഡിങ്ങിൻ്റെ ലെവലിലായിരിക്കാം ഏതാണ്ട് ഒരു വലിയൊരു പാട്ടുകളൊക്കെ നമുക്ക് എത്ര നമുക്ക് പിന്നീട് പറയാം അത് സാറ് നേരിട്ട് അവതരിപ്പിക്കുന്ന തരത്തിലുള്ളവരു ഇത്രയും സമയം നമുക്ക് വേണ്ടി ചിലവിട്ട പിന്നെ മനസ്സ എല്ലാവരോടും നിങ്ങളെല്ലാവരോടുള്ള സ്നേഹം അറിയിക്കുന്നു Like all the website changes